ഹലോ കൂട്ടുകാരെ, ബാൾസത്തിൻ്റെ തലപ്പ് കണ്ടോ? വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ചിട്ട് നടാം, നല്ലപോലെ ഉണ്ടാവും. ചിലർ പറയുന്ന കേൾക്കാം, ബാൾസം എന്ത് ചെയ്താൽ പിടിക്കില്ലെന്ന്. ആ തലപ്പ് ഞുള്ളി കുറേ ഒടിച്ച് വെള്ളത്തിലിടുക. അത് കഴിഞ്ഞ് ദിവസം വെള്ളം മാറ്റുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, ഞാനിവിടെ അങ്ങനെയാണ് വെള്ളത്തിൽ ഇട്ടു. കണ്ടോ, വേര് വന്നാൽ കണ്ടോ? അത് കഴിഞ്ഞിട്ട് നട്ടാൽ മതി. കണ്ടോ, ഇത്രയും വേര് വന്നു. തലപ്പ കണ്ടോ, നല്ലപോലെ വേര് പിടിക്കുക. എന്നിട്ട് നമ്മൾ നട്ടാൽ മതി. മണലിൽ നട്ടാൽ മതി, എന്നാൽ പെട്ടെന്നുണ്ടാവും. കണ്ടോ, ഞാനിവിടെ എങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. ഇത് വെള്ള ബാൾസം എല്ലാം ഞാൻ അങ്ങനെ പിടിപ്പിക്കും. എന്നിട്ട് നട്ട് കഴിഞ്ഞ് വെള്ളം അധികം ഒഴിക്കരുത് കണ്ടോ. 2-3 ദിവസം കൂടുമ്പോഴേ വെള്ളം ഒഴിക്കാവൂ. ലേശം.